അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് ഒരു നിലക്കുള്ള സ്വാതന്ത്ര്യവുമില്ല, ഒരു നിലക്കുള്ള സുരക്ഷയുമില്ല, ഒരു നിലക്കുള്ള അംഗീകാരവും അവർക്ക് നൽകുന്നില്ല എന്നിത്യാദി ദുഷ്പ്രചരണങ്ങൾ പ്രചുര പ്രചാരം നേടിയിരിക്കുകയാണ്. എന്നാൽ ഇന്ന് ഇതര മതങ്ങളും സംസ്കാരങ്ങളും ഒക്കെ ഇസ്ലാമുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സുരക്ഷയും ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ സ്വാതന്ത്ര്യവും ഒക്കെ നോക്കുകയാണെങ്കിൽ ഇസ്ലാമിനോളം സ്ത്രീകൾക്ക് സ്ഥാനം നൽകിയ ഒരു മതം വേറെ ദുനിയാവിൽ നമുക്ക് കാണാൻ സാധ്യമേ അല്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പരിഗണനയും പ്രാധാന്യവും നൽകിയിട്ടുണ്ട്. സൂറത്തുൻ നിസാ പോലെയുള്ള അധ്യായങ്ങളിൽ സ്ത്രീകൾക്ക് പ്രത്യേകം അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ പരാമർശിക്കുന്ന സ്ത്രീകളുടെ പേരിൽ തന്നെയുള്ള ഒരു അധ്യായമാണ് സൂറത്തുൻ നിസാ. അതിൽ വമൻ യഅമൽ മിനസ്സാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ, ആണാകട്ടെ പെണ്ണാകട്ടെ മുഅ്മിനായിക്കൊണ്ട് ആരെങ്കിലും സൽ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അക്കൂട്ടർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്നാണ് പറഞ്ഞത്. അവിടെ ആണിനെയും പെണ്ണിനെയും ഒരേ നിലക്കാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വലാ യുദ്ലമൂന നഖീറ, അവരോട് ആണിനോടും പെണ്ണിനോടും യാതൊരു വിധത്തിലുള്ള അനീതിയും കാണിക്കുകയില്ല എന്നാണ്, ഒരു തരിമ്പും അനീതി കാണിക്കുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയ പ്രാധാന്യവും പ്രസക്തിയും അത് നമുക്ക് വളരെ വേഗത്തിൽ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ സ്ത്രീകളും പുരുഷന്മാരും അവരുടെ പ്രകൃത്യാ തന്നെ ശരീരപ്രകൃതി വെച്ച് നോക്കുകയാണെങ്കിലും എല്ലാം അതിൻ്റേതായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായി ഉണ്ട്. നമ്മളത് ഏത് ബുദ്ധിയുള്ള മനുഷ്യർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ബാത്റൂമിൻ്റെ കാര്യം തന്നെ നമുക്കെടുത്ത് നോക്കുക. പുരുഷന്മാർക്ക് പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ബാത്റൂമല്ല സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ളത്. എന്തുകൊണ്ട് പുരുഷന്മാർക്ക് നിന്ന് മൂത്രമൊഴിക്കാൻ സൗകര്യമുള്ള അതേ ബാത്റൂമിൽ അതുപോലെ സ്ത്രീകൾക്ക് പ്രത്യേകമായി ഏത് നിരീശ്വരവാദികളാണെങ്കിലും മറ്റ് ആരുടെ ഇസ്ലാമിൻ്റെ വിമർശകരാണെങ്കിലും ആര് തന്നെയാണെങ്കിലും അവരെല്ലാം ഉണ്ടാക്കുന്നത് വ്യത്യസ്തമായ ബാത്റൂമുകളാണ്. ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഏത് കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക് വേറെയും വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ മറ്റേത് രംഗങ്ങളിലായാലും സ്ത്രീകളെയും പുരുഷന്മാരെയും വേർതിരിച്ചറിയുവാനുള്ള ചില അടയാളങ്ങൾ, ചില രീതികൾ, ചില സംസ്കാരങ്ങൾ എല്ലാം വ്യത്യസ്തമായിട്ടാണ് മനുഷ്യരായ ബുദ്ധിയുള്ള എല്ലാ ആളുകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിനെ അല്ലെങ്കിൽ ഇസ്ലാമിനോട് കൊഞ്ഞനം കാട്ടിക്കൊണ്ട് ചില ആളുകൾ അതിനെ അവഹേളിക്കുവാൻ വേണ്ടി അവർക്കൊരിക്കലും സ്വാതന്ത്ര്യം നൽകാത്തവരാണ്, അല്ലെങ്കിൽ നൽകാത്ത മതമാണ് ഇസ്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ പർദ്ദയും അവരുടെ ഹിജാബുമായും അതുപോലെ തന്നെ മറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. നോക്കൂ നിങ്ങൾ, എത്ര സുരക്ഷയാണ് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയിട്ടുള്ളത്. എല്ലാം തുറന്നു കാണിച്ച് നടക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ പെട്ടെന്ന് കയറി പിടിക്കുവാനും നോട്ടമിടുവാനും ഒക്കെ സാധ്യതയുണ്ട്. എന്നാൽ വസ്ത്രം മുഴുവൻ മറച്ചുകൊണ്ട് ആകാര ഭംഗികളൊന്നും കാണിക്കാതെ പോകുന്ന സൂക്ഷ്മത പുലർത്തുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് അരിച്ചു കയറാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ഏത് കാര്യങ്ങളിലാണ് ഇസ്ലാം സ്ത്രീകൾക്ക് അവകാശം നൽകാത്തത്? ആദ്യ വഹിയിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ നിന്നും പേടിച്ച് ഭയവിഹ്വലനായിക്കൊണ്ട് അവിടെ നിന്നും ഇറങ്ങി വന്നപ്പോൾ തൻ്റെ സഹധർമ്മിണിയായ ഖദീജയിലേക്കാണ് റളിയല്ലാഹു അൻഹയിലേക്കാണ് അഭയം തേടിയത്. അവരാണ് അവർക്ക് സംരക്ഷണം നൽകിയത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അർക്കമിൻ്റെ വസതിയിൽ കാവലായി നിന്നത് ഒരു സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുടൽമാലക്കിടയിൽ വെച്ചുകൊണ്ട് ശ്വാസം മുട്ടിച്ചപ്പോൾ അവരെ രക്ഷിച്ചത് ഒരു സ്ത്രീയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ആയിഷ റളിയല്ലാഹു അൻഹായെ, ഖദീജ റളിയല്ലാഹു അൻഹായെ, ഫാത്തിമ റളിയല്ലാഹു അൻഹായെ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹായെ, അസ്മാ റളിയല്ലാഹു അൻഹായെ സ്മരിക്കാതെ ഒരു സ്ത്രീകളുടെ ചരിത്രം നമുക്ക് പരാമർശിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇസ്ലാം സ്ത്രീകൾക്ക് മഹോന്നതമായ സംസ്കാരവും സ്ഥാനവും അധികാരവുമാണ് നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുരുഷന്മാർ ചെയ്യുന്ന ജോലികളിലെല്ലാം അവരുടേതായ പ്രകൃതി വെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് ജോലികളിൽ ഏർപ്പെടാൻ ഇസ്ലാം ഒരു എതിരുമല്ല. എന്നാൽ അഴിഞ്ഞാടുന്ന സംസ്കാരശൂന്യമായ പ്രവർത്തനങ്ങളിൽ നിന്ന് സ്ത്രീകളെ വിട്ടുനിർത്താനാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അത് അവരുടെ സുരക്ഷിതത്വത്തിനും അവരുടെ നന്മക്കുമാണ് ഇസ്ലാം അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും നിയമങ്ങളും കൽപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വലിയ വായിൽ സംസാരിക്കുന്ന സാഹിത്യകാരന്മാരും സിനിമാ നടന്മാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ ഇന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ടുള്ള അഴിഞ്ഞാട്ടങ്ങളും തോന്നിവാസങ്ങളും ഒക്കെ ഇന്ന് വ്യക്തമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാം അവർക്ക് നൽകിയ ഉന്നതമായ സംരക്ഷണം നമുക്ക് വളരെ ഉന്നത നിലവാരത്തിൽ അത് അവരുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ സാധിക്കും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ കൊഞ്ഞനം കുത്താൻ വരുന്ന ആളുകൾ അവർ തന്നെയാണ് സ്ത്രീകളെ അവഹേളിക്കുന്നതും നിന്ദ്യരാക്കുന്നതും നിസ്സാരമാക്കുന്നതും അവഗണിക്കുന്നതും തള്ളിക്കളയുന്നതും അവർക്ക് നൽകേണ്ടതായ സ്ഥാനം നൽകാത്തവരും അവരെ അവഹേളിക്കുന്നവരുമൊക്കെ ഇന്ന് ഇസ്ലാമേതര ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സ്ത്രീകളോട് നമുക്ക് പറയാനുള്ളത്, സ്ത്രീകളെ, നിങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സുരക്ഷിതത്വം, നിങ്ങൾക്ക് അഭിമാനമായി ജീവിക്കാൻ ഇസ്ലാം മാത്രമേ അഭയസങ്കേതമായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇസ്ലാമിക ഭരണമുള്ള നാടുകളിലുള്ള ആളുകൾ ഞങ്ങൾക്ക് അള്ളാഹുവേ നീ പെൺമക്കൾ നൽകണമേ എന്നവർ ആത്മാർത്ഥമായി മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും പറയുവാനുള്ളത്, ഇസ്ലാമിക വ്യക്തിത്വങ്ങൾക്കും ഇസ്ലാമികപരമായി ജീവിക്കുന്ന ആളുകൾക്കും പറയുവാനുള്ളത്, ആൺകുട്ടികളെപ്പോലെ തന്നെ പെൺകുട്ടികളെയും ഞങ്ങൾക്ക് ധാരാളമായി നൽകണമേ എന്നാണ് നമുക്കും പ്രാർത്ഥിക്കുവാനുള്ളത്. അപ്പോൾ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന ഉന്നത സ്ഥാനമാനങ്ങളും അത് ഇസ്ലാമിന് മാത്രമേ നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ, കഴിയുകയുമുള്ളൂ. എത്രമാത്രം ഇസ്ലാമിനെ അവഹേളിക്കാൻ, വളരെ വികൃതമായി മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയ സ്ഥാനം കാണുമ്പോൾ പരാജയപ്പെട്ട് പിന്തിരിയാനേ അവർക്ക് സാധിക്കുകയുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളെ മാന്യമായി കാണുന്ന, ഇസ്ലാമിൽ ശരിയായി ജീവിക്കുന്ന യഥാർത്ഥ മുവഹിദുകളായി മുസ്ലിങ്ങളായി ജീവിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.